അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രാസ്ഥാനിക നേതാക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ, മുത്തഅല്ലിമുകൾ,
ഖാദിസിയയിൽ വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച അന്താരാഷ്ട്ര സീറത്തുൻ നബി കോൺഫറൻസിന് സമാപനം കുറിച്ചുകൊണ്ട് ജില്ലാ പ്രാസ്ഥാനിക റാലിയോടുകൂടി നടക്കുന്ന പൊതുസമ്മേളനമാണ് ഇവിടെ നാം സംഗമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അന്താരാഷ്ട്ര സീറത്തുൻ നബി കോൺഫറൻസുകളിൽ വ്യത്യസ്ത സെഷനുകളിലായി ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന അഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമകളായ
ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ എത്തിച്ചേർന്ന അഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമകളായ
അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഷിഖുകളായ പണ്ഡിത പ്രതിഭകൾ
അല്ലാഹുവിന്റെ ഹബീബിന്റെ ആശിഖുകളായ പണ്ഡിത പ്രതിഭകൾ
ഒരുമിച്ച് കൂടിയ പണ്ഡിതർക്കും മുത്തഅല്ലിമുകൾക്കും മുന്നിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളെ, ദർശനങ്ങളുടെ വ്യത്യസ്ത ഗുണങ്ങളെ എല്ലാം വളരെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ അവതരിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള മുസ്ലിം ഉമ്മത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ 1500 വർഷങ്ങൾക്കിപ്പുറവും ഏത് കണ്ണുകൊണ്ടാണ് കാണുന്നത്, ഏത് കൽബ് കൊണ്ടാണ് സ്നേഹിക്കുന്നത്, എത്രമേൽ ആഴത്തിൽ ആ മഹാവ്യക്തിത്വം ഇന്നും ലോക മുസ്ലിം ജനതയുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്നു എന്നും ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലായിരുന്നു അവരുടെയൊക്കെ സംഭാഷണങ്ങൾ, ക്ലാസുകൾ, ചർച്ചകൾ ഈ തെക്കൻ കേരളത്തിന് വലിയൊരു അനുഗ്രഹമായിരുന്നു.
കൂടിയ പണ്ഡിതർക്കും മുന്നിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളെ, ദർശനങ്ങളുടെ വ്യത്യസ്ത ഗുണങ്ങളെ എല്ലാം വളരെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ അവതരിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള മുസ്ലിം ഉമ്മത്ത് തങ്ങളെ ഈ 1500 കൊണ്ടാണ് സ്നേഹിക്കുന്നത്, ഇന്നും ജനതയുടെ രൂപത്തിലായിരുന്നു ക്ലാസുകൾ, ചർച്ചകൾ മായിരുന്നു.
അൽഹംദുലില്ലാ, ഏതാനും സമയം കൂടി കഴിയുമ്പോൾ ആ മഹാപ്രതിഭകളെല്ലാവരും ഒന്നിച്ച് നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരാൻ പോവുകയാണ്.
അൽഹംദുലില്ലാഹ്, കഴിയുമ്പോൾ എല്ലാവരും വരാൻ പോവുകയാണ്.
വറഫഅനാ ദിക്റക്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത് അവിടുത്തെ ദിക്റിനെ നാം ഉയർത്തിയിരിക്കുന്നു എന്നാണ്.
തങ്ങളോട് പറഞ്ഞത്
ലോകത്ത് ശാസ്ത്രവും സാങ്കേതികതയുമെല്ലാം വളർന്ന് വികസിച്ച് മനുഷ്യന്റെ കൈവിരലുകൾ ലോകത്തെ വ്യത്യസ്തങ്ങളായ സംഭവ വികാസങ്ങളെ ഞൊടിയിടയിൽ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും 1500 വർഷങ്ങൾക്കപ്പുറം ജീവിച്ചു പോയ ഒരു മഹാമനീഷി
ലോകത്ത് വികസിച്ച് വിരലുകൾ കാലഘട്ടത്തിലും മഹാമനീഷി
താളങ്ങളിൽ ഒരു വലിയ സ്നേഹത്തിന്റെ ഇഷ്കിന്റെ പ്രകമ്പനം തീർത്തുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച ആ ദർശനം, ആ ജീവിത പദ്ധതി, സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് സന്തോഷമാണെങ്കിലും സന്താപമാണെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, അവിടുന്ന് പഠിപ്പിച്ച അള്ളാഹു എന്ന ഏക ഇലാഹിനെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, ദുനിയവിയായ ജീവിതത്തെക്കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ച പാഠങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, ശാശ്വതമായ പരലോക ജീവിതമെന്ന ആ മഹാദർശനത്തെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുമ്പോ, സന്തോഷത്തെയും സന്താപത്തെയുമെല്ലാം സന്തുലനം ചെയ്ത് നിർത്തിക്കൊണ്ട് ഈ ലോകത്തിന്റെ ജീവിതത്തെ ഒരേപോലെ സമാധാനപൂർവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യരെ സഹായിക്കുന്ന ഒരു മഹാദർശനത്തിന്റെ അധ്യാപനമാണ് അവിടുന്ന് നടത്തിയത് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
താളങ്ങളിൽ ഒരു വലിയ സ്നേഹത്തിന്റെ ഇഷ്കിന്റെ പ്രകമ്പനം തീർത്തുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച ആ ദർശനം, ആ ജീവിത പദ്ധതി സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് സന്തോഷമാണെങ്കിലും സന്താപമാണെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, അവിടുന്ന് പഠിപ്പിച്ച അല്ലാഹു എന്ന ഏക ഇലാഹിനെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, ദുനിയവിയായ ജീവിതത്തെക്കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ച പാഠങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോ, ശാശ്വതമായ പരലോക ജീവിതമെന്ന ആ മഹാദർശനത്തെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുമ്പോ, സന്തോഷത്തെയും സന്താപത്തെയുമെല്ലാം സന്തുലനം ചെയ്ത് നിർത്തിക്കൊണ്ട് ഈ ലോകത്തിന്റെ ജീവിതത്തെ ഒരേപോലെ സമാധാനപൂർവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യരെ സഹായിക്കുന്ന ഒരു മഹാദർശനത്തിന്റെ അധ്യാപനമാണ് അവിടുന്ന് നടത്തിയത് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
അതുകൊണ്ട് തന്നെയാണ് ലോകത്തീ പ്രവാചകരെ ലോക മനുഷ്യർ മുഴുവനും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ പ്രവാചകരെ ലോക മനുഷ്യർ മുഴുവനും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്.
കുറ്റപ്പെടുത്തലുകൾ നാം കാണുന്നുണ്ട്, അധിക്ഷേപങ്ങൾ നാം കാണുന്നുണ്ട്, പരിഹാസങ്ങൾ കാണുന്നുണ്ട്.
നാം കാണുന്നുണ്ട്, അധിക്ഷേപങ്ങൾ നാം കാണുന്നുണ്ട്, പരിഹാസങ്ങൾ കാണുന്നുണ്ട്.
ഒരു വേള സോഷ്യൽ മീഡിയ തുറന്നു നോക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഏടുകളെ എടുത്തുകൊണ്ട് വളരെ മോശമായി ചിത്രീകരിക്കുന്നത് പോലും കാണാൻ സാധിച്ചു വന്നിരിക്കും.
ഒരു വേള സോഷ്യൽ മീഡിയ തുറന്നു നോക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഏടുകളെ എടുത്തുകൊണ്ട് വളരെ മോശമായി ചിത്രീകരിക്കുന്നത് പോലും കാണാൻ സാധിച്ചു വന്നിരിക്കും.
പക്ഷേ അതെല്ലാം ഏത് രൂപത്തിൽ വരുന്നതാണ് എന്ന് നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
പക്ഷേ അതെല്ലാം ഏത് എന്ന് നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ഓർമ്മകളെയും അവിടുന്ന് പഠിപ്പിച്ച ഇസ്ലാമിക ദർശനത്തെയും അടിച്ചമർത്താൻ, ഇല്ലായ്മ ചെയ്യാൻ ലോക പോലീസുകളായ അന്താരാഷ്ട്ര മേലാളന്മാരായ പലരും നൂറ്റാണ്ടുകളായി ശ്രമിച്ചിട്ടും നടക്കാതെ ലോകത്തെ മുസ്ലിം ഉമ്മത്ത് മുഴുവനും അവിടുത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നത് സഹിക്കവയ്യാതെ അസൂയ കൊണ്ട്, വിദ്വേഷം കൊണ്ട്, അടങ്ങാത്ത അമർഷം കൊണ്ട് അവരുണ്ടാക്കിയെടുക്കുന്ന കുതന്ത്രങ്ങളുടെ വിലപ്പോവാത്ത
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ ഓർമ്മകളെയും അവിടുന്ന് പഠിപ്പിച്ച ഇസ്ലാമിക ദർശനത്തെയും അടിച്ചമർത്താൻ, ഇല്ലായ്മ ചെയ്യാൻ ലോക പോലീസുകളായ അന്താരാഷ്ട്ര മേലാളന്മാരായ പലരും നൂറ്റാണ്ടുകളായി ശ്രമിച്ചിട്ടും നടക്കാതെ ലോകത്തെ മുസ്ലിം ഉമ്മത്ത് മുഴുവനും അവിടുത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നത് സഹിക്കവയ്യാതെ അസൂയ കൊണ്ട്, വിദ്വേഷം കൊണ്ട്, അടങ്ങാത്ത അമർഷം കൊണ്ട് അവരുണ്ടാക്കിയെടുക്കുന്ന കുതന്ത്രങ്ങളുടെ വിലപ്പോവാത്ത
പാഠങ്ങളാണത് എന്ന്, അവരുടെ വിലയിരുത്തലുകളാണ് അത് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും.
പാഠങ്ങളാണത് എന്ന്, അവരുടെ വിലയിരുത്തലുകളാണ് അത് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും.
അവിടുത്തെ സ്നേഹിക്കുന്നവരുണ്ട്.
അവിടുത്തെ സ്നേഹിക്കുന്നവരുണ്ട്.
ഇസ്ലാമിക വിശ്വാസികളിലും അതല്ലാത്തവരിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർശനത്തിന്റെ ആഴവും അതിന്റെ ഗുണഫലവും മനസ്സിലാക്കി അവിടുത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇസ്ലാമിക വിശ്വാസികളിലും അതല്ലാത്തവരിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർശനത്തിന്റെ ആഴവും അതിന്റെ ഗുണഫലവും മനസ്സിലാക്കി അവിടുത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇന്നലെ പ്രസംഗിച്ച മദീനത്തു നിന്ന് വന്ന മഹാൻ ഇന്നലെ അവിടെ സംസാരിക്കുമ്പോ അവിടുന്ന് പറയുകയുണ്ടായി, ഇന്ത്യക്കാരനായ ഒരു അമുസ്ലിം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കിയ കാര്യം, ആ മദീനത്തെ പണ്ഡിതനോട് ചിലർ പങ്കുവെച്ച കാര്യം വിശദീകരിച്ചുകൊണ്ട് അവിടുന്ന് പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, മുസ്ലിമീങ്ങൾക്കും അല്ലാത്തവർക്കും കരുണയുടെ പാഠങ്ങൾ പഠിപ്പിച്ച ലോകത്തിന്റെ ഗുരുവാണ്.
ഇന്നലെ പ്രസംഗിച്ച മദീനത്ത് നിന്ന് വന്ന മഹാൻ ഇന്നലെ അവിടെ സംസാരിക്കുമ്പോ അവിടുന്ന് പറയുകയുണ്ടായി, ഇന്ത്യക്കാരനായ ഒരു അമുസ്ലിം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കിയ കാര്യം, ആ മദീനത്തെ പണ്ഡിതനോട് ചിലർ പങ്കുവെച്ച കാര്യം വിശദീകരിച്ചുകൊണ്ട് അവിടുന്ന് പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, മുസ്ലിമീങ്ങൾക്കും അല്ലാത്തവർക്കും കരുണയുടെ പാഠങ്ങൾ പഠിപ്പിച്ച ലോകത്തിന്റെ ഗുരുവാണ്.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ലോകത്തിന്റെ ജനതയോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്, അവിടുത്തെ ദർശനങ്ങളെക്കുറിച്ച്, അവിടുന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങളെക്കുറിച്ച് ഖിയാമത്ത് നാൾ വരെയും നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ലോകത്തിന്റെ ജനതയോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്, അവിടുത്തെ ദർശനങ്ങളെക്കുറിച്ച്, അവിടുന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങളെക്കുറിച്ച് ഖിയാമത്ത് നാൾ വരെയും നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
അൽഹംദുലില്ലാ, ഇന്ന് കേരളത്തിലെ മലയാളികളായ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിലുടനീളം മലയാള ഭാഷ സംസാരിക്കാത്ത മറ്റു ഭാഷകൾ സംസാരിക്കുന്ന മുസ്ലിമീങ്ങൾക്കും എന്നല്ല, അറബ് ലോകത്തെ പണ്ഡിതന്മാർക്ക് മുന്നിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെയും ദർശനങ്ങളെയും ആഴത്തിൽ പഠിച്ചറിഞ്ഞിട്ട് അത് കൃത്യമായി എത്രയോ ദശാബ്ദങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവ പണ്ഡിതന്റെ നേതൃത്വത്തിലാണ് ഈ 3 ദിവസത്തെ സീറത്തുന്നബി കോൺഫറൻസ് ഈ തെക്കൻ കേരളത്തിന്റെ കൊല്ലം ജില്ലയിൽ നടന്നത് എന്നത് നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
അൽഹംദുലില്ലാ, ഇന്ന് കേരളത്തിലെ മലയാളികളായ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിലുടനീളം മലയാള ഭാഷ സംസാരിക്കാത്ത മറ്റു ഭാഷകൾ സംസാരിക്കുന്ന മുസ്ലിമീങ്ങൾക്കും എന്നല്ല, അറബ് ലോകത്തെ പണ്ഡിതന്മാർക്ക് മുന്നിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെയും ദർശനങ്ങളെയും ആഴത്തിൽ പഠിച്ചറിഞ്ഞിട്ട് അത് കൃത്യമായി എത്രയോ ദശാബ്ദങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവ പണ്ഡിതന്റെ നേതൃത്വത്തിലാണ് ഈ 3 ദിവസത്തെ സീറത്തുന്നബി കോൺഫറൻസ് ഈ തെക്കൻ കേരളത്തിന്റെ കൊല്ലം ജില്ലയിൽ നടന്നത് എന്നത് നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി എന്ന യുവാവായ പണ്ഡിതൻ അൽഹംദുലില്ലാ കേരളക്കരയിൽ അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ക് വെക്കുന്ന ഒരു മനുഷ്യനും ഒരു സ്ത്രീ പുരുഷനും ആ നാമം അറിയാതെ പോകില്ല.
ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് ബുഖാരി എന്ന യുവാവായ പണ്ഡിതൻ അൽഹംദുലില്ലാഹ് കേരളക്കരയിൽ അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ക് വെക്കുന്ന ഒരു മനുഷ്യനും ഒരു സ്ത്രീ പുരുഷനും ആ നാമം അറിയാതെ പോകില്ല.
കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ, അവിടുത്തെ എല്ലാ രീതിയിലുമുള്ള ജീവിതത്തെ, വ്യക്തി ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ, രാഷ്ട്രീയ ജീവിതത്തെ എല്ലാത്തിനെയും അളന്നു മുറിച്ച് ആഴത്തിൽ പഠിച്ച് ഏറ്റവും വശ്യമായ ശൈലിയിൽ അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നൽകിയ ഒരു യുവ പണ്ഡിതനാണ് ഈ ജില്ലയുടെ അഭിമാനമായ ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദ് അവർകൾ.
കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ, അവിടുത്തെ എല്ലാ രീതിയിലുമുള്ള ജീവിതത്തെ, വ്യക്തി ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ, രാഷ്ട്രീയ ജീവിതത്തെ എല്ലാത്തിനെയും അളന്നു മുറിച്ച് ആഴത്തിൽ പഠിച്ച് ഏറ്റവും വശ്യമായ ശൈലിയിൽ അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നൽകിയ ഒരു യുവ പണ്ഡിതനാണ് ഈ ജില്ലയുടെ അഭിമാനമായ ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദ് അവർകൾ.
ആ ഉസ്താദ് അവർകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മഹബത്തിന്റെ മഹാപ്രതീകങ്ങളായ പണ്ഡിതന്മാരെ ഈ കേരളത്തിന്റെ ഈ ഇങ്ങേയറ്റത്തേക്ക് ക്ഷണിച്ചപ്പോ അവരെല്ലാവരും ഒന്നു ചേർന്ന് വന്നു എന്നത് അദ്ദേഹത്തിന്റെ ലോകതലത്തിലുള്ള പണ്ഡിതന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിനുള്ള മൂല്യവും വിലയും നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്.
ആ ഉസ്താദ് അവർകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മഹബത്തിന്റെ മഹാപ്രതീകങ്ങളായ പണ്ഡിതന്മാരെ ഈ കേരളത്തിന്റെ ഈ ഇങ്ങേ അറ്റത്തേക്ക് ക്ഷണിച്ചപ്പോ അവരെല്ലാവരും ഒന്നു ചേർന്ന് വന്നു എന്നത് അദ്ദേഹത്തിന്റെ ലോകതലത്തിലുള്ള പണ്ഡിതന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിനുള്ള മൂല്യവും വിലയും നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്.
ആ പണ്ഡിതന്മാരൊന്നും ആരും കൊച്ചു ആളുകളല്ല വന്നത്.
ആ പണ്ഡിതന്മാരൊന്നും ആരും കൊച്ചു ആളുകളല്ല വന്നത്.
അവരുടെ മുന്നിൽ ഇന്നലെ ഇരുന്നപ്പോഴല്ലേ അവരുടെ പാണ്ഡിത്യത്തിന്റെ ആഴം നമുക്ക് ബോധ്യപ്പെടുന്നത്.
അവരുടെ മുന്നിൽ ഇന്നലെ ഇരുന്നപ്പോഴല്ലേ അവരുടെ പാണ്ഡിത്യത്തിന്റെ ആഴം നമുക്ക് ബോധ്യപ്പെടുന്നത്.
സിഹാഹുസ്സിത്ത എന്ന ആധികാരികമായ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ മുഴുവനായും മനഃപ്പാഠമാക്കിയ ഒരു യുവ പണ്ഡിതനടക്കം ഹദീസിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും ആഴങ്ങളിൽ പഠിച്ചവർ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ വിശേഷണങ്ങളെക്കുറിച്ചും ആഴങ്ങളിൽ പഠിക്കുകയും ലോകത്തിന് മുന്നിൽ അത് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദരണീയരായ പണ്ഡിതന്മാർ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് വന്നു എങ്കിൽ അത് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, നമ്മുടെ ഈ ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരു യുവ പണ്ഡിതന്റെ ആ വല്ലാത്ത കഴിവാണ്.
സിഹാഹുസ്സിത്ത എന്ന ആധികാരികമായ ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവനായും മനഃപ്പാഠമാക്കിയ ഒരു യുവ പണ്ഡിതനടക്കം ഹദീസിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും ആഴങ്ങളിൽ പഠിച്ചവർ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ വിശേഷണങ്ങളെക്കുറിച്ചും ആഴങ്ങളിൽ പഠിക്കുകയും ലോകത്തിന് മുന്നിൽ അത് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദരണീയരായ പണ്ഡിതന്മാർ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് വന്നു എങ്കിൽ അത് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, നമ്മുടെ ഈ ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരു യുവ പണ്ഡിതന്റെ ആ വല്ലാത്ത കഴിവാണ്.
അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം.
നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം.
ഇന്നലെ നമ്മുടെ പരിസരത്ത് പള്ളിമുക്കിൽ Taiba centre for prophetic studies എന്ന ഒരു സ്ഥാപനത്തിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു.
ഇന്നലെ നമ്മുടെ പരിസരത്ത് പള്ളിമുക്കിൽ Taiba centre for prophetic studies എന്ന ഒരു സ്ഥാപനത്തിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു.
അവിടെ ആ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി വന്നത് UAEയുടെ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവായ ഡോക്ടർ അലിയുൽ ഹാഷിമി ആയിരുന്നു.
അവിടെ ആ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി വന്നത് UAEയുടെ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവായ ഡോക്ടർ അലിയുൽ ഹാഷിമി ആയിരുന്നു.
ഇന്നലെ ഞാനും ആ സദസ്സിൽ പങ്കെടുത്തു.
ഇന്നലെ ഞാനും ആ സദസ്സിൽ പങ്കെടുത്തു.
ഈ ഇരിക്കുന്ന ഉസ്താദുമാരിൽ പലരും അവിടെ ഉണ്ടായിരുന്നു.
ഈ ഇരിക്കുന്ന ഉസ്താദുമാരിൽ പലരും അവിടെ ഉണ്ടായിരുന്നു.
ഡോക്ടർ അലിയുൽ ഹാഷിമിയുടെ അധ്യക്ഷതയിൽ ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ ഒന്നിച്ചിരിക്കുമ്പോ ബഹുവന്യരായ ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദ് അവർ അറബി ഭാഷയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ വ്യക്തിത്വത്തെയും ദർശനങ്ങളെയും അവതരിപ്പിച്ചുകൊണ്ട് ഒരമണിക്കൂർ നേരം സംസാരിച്ചു.
ഡോക്ടർ അലിയുൽ ഹാഷിമിയുടെ അധ്യക്ഷതയിൽ ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ ഒന്നിച്ചിരിക്കുമ്പോൾ ബഹുമാന്യരായ ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദ് അവർ അറബി ഭാഷയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ വ്യക്തിത്വത്തെയും ദർശനങ്ങളെയും അവതരിപ്പിച്ചുകൊണ്ട് ഒരമണിക്കൂർ നേരം സംസാരിച്ചു.
ആ പ്രസംഗം കഴിഞ്ഞപ്പോ ലോകത്തിന്റെ ആ പണ്ഡിത നേതൃത്വം മുഴുവനും ഒന്നടങ്കം പ്രശംസിക്കുകയുണ്ടായി.
ആ പ്രസംഗം കഴിഞ്ഞപ്പോ ലോകത്തിന്റെ ആ പണ്ഡിത നേതൃത്വം മുഴുവനും ഒന്നടങ്കം പ്രശംസിക്കുകയുണ്ടായി.
ഓരോരുത്തരും അവരുടെ സംഭാഷണങ്ങളിൽ ആ പ്രബന്ധത്തെ എടുത്തു പ്രകീർത്തിച്ചു എന്ന് മാത്രമല്ല, ഡോക്ടർ അലിയുൽ ഹാഷിമി അവസാനമായി സംസാരിക്കുമ്പോ ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് അവറുകളോട് പറഞ്ഞു, അങ്ങ് അവതരിപ്പിച്ച ആ പ്രബന്ധത്തിന്റെ സോഫ്റ്റ് കോപ്പി എനിക്ക് തരണം.
ഓരോരുത്തരും അവരുടെ സംഭാഷണങ്ങളിൽ ആ പ്രബന്ധത്തെ എടുത്തു പ്രകീർത്തിച്ചു എന്ന് മാത്രമല്ല, ഡോക്ടർ അലിയുൽ ഹാഷിമി അവസാനമായി സംസാരിക്കുമ്പോ ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് അവരോട് പറഞ്ഞു, അങ്ങ് അവതരിപ്പിച്ച ആ പ്രബന്ധത്തിന്റെ സോഫ്റ്റ് കോപ്പി എനിക്ക് തരണം, UAEയിലെ അറബ് മാധ്യമങ്ങളിൽ ഈ റബീഉൽ അവ്വലിൽ അത് പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കണ്ടന്റിനെ അത്രമേൽ അവിടുന്ന് അഭിനന്ദിക്കുകയുണ്ടായി.
UAEയിലെ അറബ് മാധ്യമങ്ങളിൽ ഈ റബീഉൽ അവ്വലിൽ അത് പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കണ്ടന്റിനെ അത്രമേൽ അവിടുന്ന് അഭിനന്ദിക്കുകയുണ്ടായി. നോക്കണം നമ്മൾ.
നോക്കണം നമ്മൾ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാളക്കരയിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് വന്ന മഹാന്മാരായ പണ്ഡിത നേതൃത്വത്തിന് മുന്നിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യക്തമായി വർണ്ണിച്ച് ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ഒരു പണ്ഡിതൻ ഈ ജില്ലയ്ക്ക് നമ്മുടെ അഭിമാനമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാളക്കരയിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് വന്ന മഹാന്മാരായ പണ്ഡിത നേതൃത്വത്തിന് മുന്നിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യക്തമായി വർണ്ണിച്ച് ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ഒരു പണ്ഡിതൻ ഈ ജില്ലയ്ക്ക് നമ്മുടെ അഭിമാനമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദ് അടക്കം നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ജില്ലയുടെ അഭിവന്യ നേതൃത്വമായ സാദാത്തുക്കളും പണ്ഡിതന്മാരും എല്ലാവർക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ആഫിയത്തോടെ സ്വിഹത്തോടെ ദീർഘകാലം നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദ് അടക്കം നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ജില്ലയുടെ അഭിവന്ദ്യ നേതൃത്വമായ സാദാത്തുക്കളും പണ്ഡിതന്മാരും എല്ലാവർക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ആഫിയത്തോടെ സിഹത്തോടെ ദീർഘകാലം നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഈ ജില്ലയുടെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം കൊല്ലം ജില്ല എന്ന് പറഞ്ഞാൽ വടക്കൻ മലബാർ കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയ്ക്ക് ഇസ്ലാമിക പാരമ്പര്യത്തിൽ പ്രത്യേകമായ ഒരു സ്ഥാനം തന്നെയുള്ള ജില്ലയാണ്.
ഈ ജില്ലയുടെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം കൊല്ലം ജില്ല എന്ന് പറഞ്ഞാൽ വടക്കൻ മലബാർ കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയ്ക്ക് ഇസ്ലാമിക പാരമ്പര്യത്തിൽ പ്രത്യേകമായ ഒരു സ്ഥാനം തന്നെയുള്ള ജില്ലയാണ്.
ഈ ജില്ലയുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അധിഷ്ഠിതമായ ഈ പാരമ്പര്യത്തെ ഖിയാമത്ത് നാൾ വരെയും നമ്മുടെ വരുന്ന തലമുറകൾക്ക് അതേപടി കാത്തുസൂക്ഷിച്ച് കൈമാറി നൽകാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ശക്തിപ്പെടേണ്ടതുണ്ട്.
ഈ ജില്ലയുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അധിഷ്ഠിതമായ ഈ പാരമ്പര്യത്തെ ഖിയാമത്ത് നാൾ വരെയും നമ്മുടെ വരുന്ന തലമുറകൾക്ക് അതേപടി കാത്തുസൂക്ഷിച്ച് കൈമാറി നൽകാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ശക്തിപ്പെടേണ്ടതുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ, സുന്നി യുവജന സംഘത്തിന്റെ, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ ആഷിഖുർ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ, സുന്നി യുവജന സംഘത്തിന്റെ, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ
ആഷിഖുർ റസൂൽ മുഹമ്മദ്
റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഷിഖീങ്ങളായി നമ്മുടെ പുതിയ തലമുറയെ വളർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ സാമൂഹിക രംഗത്ത് ഇതര മതവിശ്വാസികളോട്, സമൂഹത്തോട്, എല്ലാവരോടും ഏതു രീതിയിലാണോ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു വന്നത് അതേ രീതിയിൽ ജീവിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായി ഇടപെടുകയും നമ്മുടെ എല്ലാവരുടെയും പുതിയ തലമുറ മക്കളെ ഈ പ്രസ്ഥാനത്തോട് കൂടുതൽ കൂട്ടിച്ചേർക്കുകയും വേണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ആമുഖ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്.
തങ്ങളുടെ ആശിഖീങ്ങളായി നമ്മുടെ പുതിയ തലമുറയെ വളർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ സാമൂഹിക രംഗത്ത് ഇതര മതവിശ്വാസികളോട്, സമൂഹത്തോട്, എല്ലാവരോടും ഏത് രീതിയിലാണോ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു വന്നത് അതേ രീതിയിൽ ജീവിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായി ഇടപെടുകയും നമ്മുടെ എല്ലാവരുടെയും പുതിയ തലമുറ മക്കളെ ഈ പ്രസ്ഥാനത്തോട് കൂടുതൽ കൂട്ടിച്ചേർക്കുകയും വേണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ആമുഖ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ നേതാക്കളെല്ലാം, ഉയർന്ന പണ്ഡിതന്മാരെല്ലാം എത്തുന്നതിന് മുന്നേ നമ്മുടെ പ്രാസ്ഥാനിക നേതാക്കളും പല പണ്ഡിതന്മാരും നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
നമ്മുടെ നേതാക്കളെല്ലാം, ഉയർന്ന പണ്ഡിതന്മാരെല്ലാം എത്തുന്നതിന് മുന്നേ നമ്മുടെ പ്രാസ്ഥാനിക നേതാക്കളും പല പണ്ഡിതന്മാരും നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
തൽക്കാലം ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.
തൽക്കാലം ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.